Hi, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കുടംപുളി എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതായത് നമ്മുടെ ഈ ഒരു മഴക്കാലത്താണല്ലോ ഇത് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ മഴക്കാലത്തൊക്കെ പെട്ടെന്ന് ഇതിന് പൂപ്പൽ വരും. അപ്പോൾ അതെങ്ങനെ നല്ല രീതിയിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതും ആ ചെറിയ വെയിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഇത് ഉണക്കിയെടുക്കാമെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇത് നല്ലൊരു മരുന്നും കൂടാണ് കേട്ടോ. പീരീഡ് സമയത്തൊക്കെ നമുക്കുണ്ടാകുന്ന വയറുവേദനക്കൊക്കെ ഇതിൻ്റെ വെള്ളം വെച്ച് കുടിക്കുന്നത് ഒരു പരിധിവരെ ആ ഒരു വേദനയൊക്കെ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണാം. അതുപോലെ തന്നെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പുളി നമുക്ക് കൂടുതലായിട്ടും പിടിക്കുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പിടിക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാകും നല്ല മഞ്ഞ, അതായത് പഴുത്തിട്ടുള്ളതും അതുപോലെ തന്നെ പച്ചക്കായിട്ട് ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഇപ്പം നമുക്കറിയാം കാറ്റും മഴക്കാണ്. അപ്പോൾ ആ ഒരു സമയത്ത് രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ഇതുപോലെ പുളിയൊക്കെ വീണിട്ടുണ്ടാവും. ഈ ഒരു പുളിക്ക് കടയിലൊക്കെ ഒരുപാട് റേറ്റ് ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് കിലോന് നല്ല റേറ്റ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്കുള്ളത് കൊണ്ട് മാഷാ അല്ലാ നമ്മളിപ്പോൾ ഇത്രയും നാളായിട്ട് നോർമൽ കടയിൽ നിന്നുള്ള പുളി വാങ്ങാറില്ല. ഇപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഉണക്കിയെടുത്തിട്ട് ഒരു വർഷമൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിതിപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ വെള്ളം ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കാം. കാരണം ഇതിലത്യാവശ്യം മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കാണുന്നില്ലേ, പഴുത്തിട്ടാണ് വീണിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ വെള്ളം വെച്ചിട്ട് കഴുകിയെടുക്കണം. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ ഒരു കുരുവുണ്ട്. അപ്പോൾ ആ ഒരു കുരുവിന് അത്യാവശ്യം നല്ലൊരു മധുരമാണ് കേട്ടോ. എനിക്കൊന്ന് എൻ്റെ ചെറുതിലൊക്കെ നമ്മളിതൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ ഒരു സമയത്ത് ഇതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ വെച്ച് നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള മണ്ണൊക്കെ നമുക്കൊന്ന് പോയി കിട്ടണം. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പ്രാവശ്യം എന്താ പറയുക, ഈ ചെറുതിലൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്തതുകൊണ്ട് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയതൊക്കെ വീണിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡ് ഉണ്ടല്ലോ, ആ ഒരു കുരു, ആ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്കിത് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിവിടെ ചെറിയ ചെറിയ പീസാക്കി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് വലിയ സൈസായിട്ടാണ് ഉണ്ടാവുന്നത്. നമ്മളിത് ഓരോന്നോരോന്നായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്നുകൂടെ കഴുകിയെടുക്കാം കേട്ടോ. കാരണം ആ ഒരു കുരുവൊക്കെ എടുത്ത സമയത്ത് അതിൻ്റെ ഉള്ളിലൊരു വഴുവഴുപ്പ് പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലൊരു ഗ്ലാസിൻ്റെ ഒരു ബോട്ടിലാണ്. ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ടേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കല്ലുപ്പ് തന്നെ ഇടണം കേട്ടോ. നമ്മൾ പൊടിയുപ്പ് ഇടാൻ പാടില്ല, കല്ലുപ്പ് തന്നെ ഇടണം. അതുപോലെ തന്നെ അതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു കഴുകി വെച്ച ഈ ഒരു പുളി ഉണ്ടല്ലോ, ആ ഒരു പുളി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ഒരു ഉപ്പിടുക, അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു പുളിയുടെ ആ ഒരു രീതിയിൽ നമ്മുടെ പോട്ടിൽ എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അത്രയും നമുക്ക് പുളിയൊക്കെ ഇട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് 1-2 മാസം അതിൽ കൂടുതലൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഉപ്പിൻ്റെ ഒക്കെ നീര് വന്നിറങ്ങും. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് മാറ്റിയാൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മളെ കേടൊന്നും കൂടാതെ തന്നെ നമുക്കിത് നല്ല രീതിയിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അതേപോലെ തന്നെ പുകയ്ക്കൊന്നും ഇടാതെ തന്നെ വെയിൽ മാത്രം കൊണ്ടിട്ട് നമ്മുടെ ഈ ഒരു പുളി ഉണക്കുന്നതും കൂടെ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുളി എന്ന് പറയുന്നത് ഞാൻ 2 ദിവസം പെറുക്കിയെടുത്തിട്ടുള്ള പുളിയാണ്. 2 ദിവസത്തെ പെറുക്കിയെടുത്തുള്ള പുളിയാണ് ഇത്രയും ക്വാണ്ടിറ്റി നിങ്ങൾ കാണുന്നത്. അതിൽ തന്നെ അത്യാവശ്യം വലിയ സൈസുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് പച്ചയായിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളയുന്ന രീതിയിലൊന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതുപോലെ വെയിൽ വരുന്ന സമയത്ത് ഒരു 2 ദിവസം ഞാൻ ഇതുപോലെ തന്നെ പേപ്പറിൽ ഇതുപോലെ ഉണക്കാൻ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ആ സീഡൊക്കെ മാറ്റിയിട്ട് വീണ്ടും നല്ല രീതിയിൽ കഴുകി ഇതുപോലെ പീസാക്കിയിട്ട് വെച്ചിട്ടുള്ളത്.
നമ്മളിതുപോലെ തന്നെ ഒന്ന് രണ്ടാഴ്ച കൂടി വന്നാൽ രണ്ടാഴ്ച വരെ നമ്മളിതുപോലെ വെയിലിന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് ഉണക്കിയെടുക്കാൻ പറ്റും. പുകയോ ഒന്നും ഇടാതെ തന്നെ വെയിൽ മാത്രം വെച്ചിട്ട് നമുക്കിത് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടാഴ്ച കൊണ്ട് ആയിട്ടുള്ളതാണ് ഈ ഒരു രീതിയിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ അത്യാവശ്യം വലിയ സൈസായിരിക്കും. അവരത് പുകയും മറ്റും ഇട്ടിട്ടാണ് ആക്കിയെടുക്കുന്നത്. നമ്മളിത് ജസ്റ്റ് വെയിൽ വെച്ച് മാത്രമാണ് കേട്ടോ ഈ ഒരു രീതിയിലാക്കിയിട്ടുള്ളത്. അപ്പോൾ വെയിൽ വെച്ച് മാത്രം ആക്കിയെടുക്കുമ്പോൾ അത് ചുരുങ്ങി ചുരുങ്ങി വരുമ്പം, അതായത് നമ്മൾ ഉണങ്ങി ഉണങ്ങി വരുന്ന സമയത്ത് ഇതിൻ്റെ സൈസ് കുറച്ച് ചെറുതായിരിക്കും കേട്ടോ. എന്നാലും നമുക്കിത് കറികളിലൊക്കെ ഇടാനും അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒരു കേടുപാടും കൂടാതെ, അല്ലെങ്കിൽ നമുക്കൊരു വർഷം അതിന് മുകളിലൊക്കെ നമുക്കിത് നല്ല രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എൻ്റെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.